ഹായ്, എല്ലാവരും വളരെ സന്തോഷത്തിലാണെന്നറിയാം. കാര്യം ഇന്ന് മുതൽ നമ്മൾ യൂണിവേഴ്സൽ ലോസ് പഠിക്കാൻ പോവാണ്, മനസ്സിലാക്കാൻ പോവാണ്. സോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ദിവ്യ ഏകത്വ നിയമം, the law of divine oneness. നാം ഓരോരുത്തരും ഈ പ്രപഞ്ചവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. എല്ലാം ഒന്നാണ്. നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ വാക്കുകൾ, പ്രവൃത്തികൾ ലോകത്തിന്റെ മൊത്തത്തിലുള്ള ഊർജത്തെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് മറ്റൊരാളെ വിധിക്കുമ്പോഴോ വിമർശിക്കുമ്പോഴോ നിങ്ങൾ സ്വയം തന്നെയാണ് അതിലൂടെ വിധിക്കപ്പെടുന്നുവെന്ന് ഓർക്കുക, മറക്കരുത്. ലോകത്ത് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റം ആദ്യമായി നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തുടങ്ങുക. നിങ്ങൾ മറ്റുള്ളവരിൽ കാണിക്കുന്ന ദയ യഥാർത്ഥത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ നൽകുന്നതാണ്. യൂണിവേഴ്സൽ ലോയുടെ രണ്ടാമത്തെ law, the law of vibration. ആ ഭാഗത്തെപ്പറ്റി മനസ്സിലാക്കാൻ ഫോളോ ചെയ്യൂ. നാളെ കാണാം. God bless you.